ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വൈക്കം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേവസ്വം ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി.ഡി. ഉണ്ണി അധ്യക്ഷത വഹിച്ചു. DCC president Nattakam Suresh മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കൊള്ളക്കെന്തിന് ഗവൺമെന്റ് കൂട്ടുനിന്നു? 2017-ലാണ് തുടങ്ങിയത്. അതുകൊണ്ട് അതിനുശേഷം മന്ത്രിയായി എനിക്കിതിനകത്ത് ഉത്തരവാദിത്വമില്ല എന്ന് ചില ആളുകൾ പറഞ്ഞല്ലോ, നിങ്ങൾ വായിച്ചില്ലേ? ഞാൻ ചോദിച്ചു, 2017-ൽ തുടങ്ങിയെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞാൽ 2017-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന മുഖ്യമന്ത്രിക്കാണ് ഉത്തരവാദിത്വം എന്ന് തന്നെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ഒരാൾ പറയുകയാണ്. എനിക്ക് ഉത്തരവാദിത്വമില്ല, ഞാൻ അതിനുശേഷമാണ് മന്ത്രിയായത് എന്ന് പറഞ്ഞാൽ അന്ന് മന്ത്രിയായിരുന്ന ആളുകൾക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം?